കാലങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടംപേരൂർ പതിമൂന്നാം വാർഡിലെ കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡിന്റെ ഉദ്ഘാടനം സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ അനീഷ് മണ്ണാരയത്തിന്റെ ആവശ്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോപ്പസ് ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം ആരംഭിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കാലങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പതിമൂന്നാം വാർഡിലെ റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ മികച്ച മണ്ഡലങ്ങളിൽ ഒന്നായി ചെങ്ങന്നൂർ മാറി. എല്ലാ രംഗത്തും, കാർഷിക രംഗത്ത്, വ്യവസായ രംഗത്ത്, വ്യവസായം കുട്ടനാട് റൈസ് പാർക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നു. ഈ കഴിഞ്ഞ വർഷം മാത്രം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സംരംഭങ്ങൾ ഉൾപ്പെടെ മൂവായിരത്തോളം ആൾക്ക് ജോലി കൊടുത്തു. എല്ലാ സ്കൂളിലും കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ആശുപത്രിയും കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്. ചെങ്ങന്നൂർ പണിയുന്ന ജില്ലാ ആശുപത്രി നൂറ് കോടിക്കാണ് കിട്ടുന്നത്, തീർന്നു കഴിഞ്ഞു. എല്ലാ പഞ്ചായത്തിലും എല്ലാ വീട്ടിലും കുടിവെള്ളം. മാന്നാറിലെ കുടിവെള്ള പദ്ധതി ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. എല്ലാ പഞ്ചായത്തിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ റോഡുകളും എം സി പിന്നെ പി ഡബ്ല്യു റോഡുകളിൽ നിന്ന് അന്താരാഷ്ട്ര നിലവാരത്തേക്ക് മാറി. അപ്പൊ ആ നിലയിൽ നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് നല്ല മുന്നേറ്റം ഉണ്ടാകും.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷയായി. ബ്ലോക്ക് സ്ഥിരം സമിതി അംഗം ബി കെ പ്രസാദ് സ്വാഗതം പറഞ്ഞു. ഈ പ്രദേശത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ വാർഡ് മെമ്പർ അനീഷ് മണ്ണാരയത്തിന്റെ ആവശ്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോപ്പസ് ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ടമായി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ബാക്കി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പോസ്റ്റുകൾ സ്ഥാപിച്ച് വഴിവിളക്കുകൾ എത്തിക്കുന്നതിന് പഞ്ചായത്ത് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അറിയിച്ചു. ഇതോടെ പ്രദേശവാസികളുടെ നാളുകളായുള്ള സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. യോഗത്തിൽ block vice president Sukumari Thankachan, block panchayat അംഗം അനിൽ എസ് അമ്പിളി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ ശാലിനി രഘുനാഥ്, അനീഷ് മണ്ണാരേത്ത്, അജിത് പഴവൂർ, സുനിത Abraham, Sujatha Manoharan, V R Sivaprasad, A D S secretary Lathika Somarajan എന്നിവർ പ്രസംഗിച്ചു. സി ഡി എസ് അംഗം ശോഭനാകുമാരി നന്ദി പറഞ്ഞു. C D net news, Mannar.